ഇത് ഇത്രയും ചെയ്തിട്ട് ഇതൊന്നും അഴിച്ച് വൃത്തിയാക്കായിരുന്നു അല്ലേ? വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുമ്പോഴേ ഇതൊന്ന് അഴിച്ച് വൃത്തിയാക്കി തരാം. ഈ ദൂരിയിട്ട് ആ ഗ്ലാസ് ഒന്ന് തുറച്ച് വൃത്തിയാക്കാം. എം ഡി കയറിയാ ബ്രേക്ക് നല്ല ബ്രേക്കാ,
എയർ ബ്രേക്ക് ഇല്ലേ?
ക്ലച്ചോ ക്ലച്ച് ക്ലച്ച്.
ബ്രേക്ക് ഭയങ്കര ബ്രേക്ക്. വലിവൊന്നും കുഴപ്പമില്ല. പണ്ടൊക്കെ ഡബിൾ ക്ലച്ചായിരുന്നു. ഒരു ക്ലച്ച് ചവിട്ടി ന്യൂട്രാക്കിയിട്ട് അടുത്ത ക്ലച്ച് ഒന്നുകൂടെ ചവിട്ടി. വണ്ടി ഓടിച്ച് നോക്കിയിട്ട് കറക്റ്റായിട്ട് പറയണം.
ആളുകളൊക്കെ ഇവിടെ കൂടിയിരിക്കുകയാണ്.
ആ അല്ല, അത്
തിരുവനന്തപുരത്ത് പോയിട്ട് വരുമ്പോഴേ ഇതിൻ്റെ അടിയിൽ കൂടെ അങ്ങ് പോകാമോ? ഇതിനൊരു അലമ്പുണ്ടാക്കണ്ടായിരുന്നു.
കെ എസ് ആർ ടിസിക്ക് പിന്നെ പറ്റിയില്ലെന്ന് തോന്നുന്നല്ലേ?
തെറ്റി എല്ലാവർക്കും ഉണ്ട്. ആ സൈഡ് കുഴപ്പമില്ലല്ലേ?
ആ സൈഡ് നോക്കിയണം.
ഇത് ഇത്രയും ചെയ്തിട്ട് ഇതൊന്നും അഴിച്ച് വൃത്തിയാക്കായിരുന്നു അല്ലേ? വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുമ്പോഴേ ഇതൊന്ന് അഴിച്ച് വൃത്തിയാക്കി തരാം. ഈ ദൂരിയിട്ട് ആ ഗ്ലാസ് ഒന്ന് തുറച്ച് വൃത്തിയാക്കാം. എം ഡി കയറിയാ
ഡ്രൈവറെ കണ്ട് എല്ലാവരും ഞെട്ടുവോ? ഫ്ലൈറ്റും കൂടെ ഓടിക്കാൻ മന്ത്രി ഫ്ലൈറ്റ് ഓടിച്ചിട്ടുണ്ട്.
ഏ
ഡ്രൈവർ ലൈസൻസ് ഉണ്ട്.
മറ്റേനത്ര സൗണ്ട് ഇല്ല അല്ലേ? സൗണ്ട് കുറവുണ്ട്. വലി വലിവൊന്നും കുഴപ്പമില്ല. പണ്ടൊക്കെ ഡബിൾ ക്ലച്ചായിരുന്നു. ഒരു ക്ലച്ച് ചവിട്ടി ന്യൂട്രാക്കിയിട്ട് അടുത്ത ക്ലച്ച് ഒന്നുകൂടെ ചവിട്ടി.
സിങ്ക്രോമെഷാ.
ആ അതെ. ഈ വണ്ടി ദൂരെ ഓടിച്ചു നോക്കിയാ പിന്നെ ഡ്രൈവർ ഏ ലോങ് ഡിസ്റ്റൻസ് ഓടിച്ചു നോക്കിയോ ദൂരെ
ലോങ് ഓടിച്ചു നോക്കിയോ?
ഡിസ്റ്റൻസ് കുറച്ച് ഓടിച്ച് നോക്കിയായിരുന്നു.
ഓ ഓ ഞാൻ പാലക്കാട് ഇവിടെ പോയായിരുന്നു.
വണ്ടി എടുക്കാനായിട്ട്?
തൃശ്ശൂരിൽ പാലക്കാട് വടക്കാഞ്ചേരി വരെ ഓടിച്ചു. ലോങ് ഓടിക്കാൻ നല്ല സുഖമാണ് കേട്ടോ, സ്മൂത്താണ്.
നല്ല സുഖമല്ലേ? ആ അതാ വണ്ടിയുടെ ഗിയർ ഇടാൻ വലിയ പാടാണ്,
ആ ആ അത് ചെറിയ ഡിസ്റ്റൻസിലാണ് ഗിയറല്ല.
അടുത്തടുത്തല്ല. ആ ബ്രേക്ക് നല്ല ബ്രേക്കാ, ബ്രേക്ക് നല്ല ബ്രേക്കാ.
എയർ ബ്രേക്ക് ഇല്ലേ?
ക്ലച്ചോ.
ഇതിൻ്റെ മൈലേജൊക്കെ നോക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് വേറെ കുറച്ച് വണ്ടി കുറച്ച് വണ്ടി കൂടെ ചെയ്യാം. എട്ട് ലക്ഷം രൂപ വേണ്ടേ ഉള്ളൂ. ഒരുമിച്ച് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് കിട്ടും. മോഡിഫിക്കേഷൻ കുറച്ചുകൂടെ കുറച്ച് കിട്ടും.
ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ganeshkumar ദാണ്ട് നമ്മുടെ K S R T C N G bus fuel നിറച്ച് ദാണ്ട് K S R T C bus സ്റ്റാൻഡിലേക്ക് കയറിയാണ്.
ഹോൺ അടിക്കും സാറേ, ഹോൺ ഹോണും കൂടെ അടിച്ചേ സാറേ. മതി, അവിടെ
Kottarakkara K S R T C bus സ്റ്റാൻഡിലേക്ക് കയറിയാണ്. മന്ത്രിയാണ് വാഹനം ഓടിച്ചു വരുന്നത്. Kottarakkara K S R T C bus സ്റ്റാൻഡിൽ ബസ് പ്രവേശിച്ചിരിക്കുകയാണ്.
കുറച്ചുകൂടെ മുമ്പോട്ട് ലെവലിൽ നിർത്താം സാറേ.
എന്തായാലും ആളുകളൊക്കെ നോക്കുന്നുണ്ട്, ആകാംക്ഷയോടുകൂടി
ഇങ്ങനെ നിർത്താം.
ആ നേരെ നേരെ വെർട്ടിക്കലായിട്ട് നിർത്താം
പല ആളുകൾ നോക്കുന്നത് കാണാം. മന്ത്രി ഈ ബസ് ഓടിച്ചു വരുന്നുണ്ടല്ലേ? പെൺകുട്ടികളൊക്കെ ആകാംക്ഷയോടുകൂടി നോക്കുന്നത് കാണാം.
ഇത് ഡ്രൈവറെ കണ്ട് എല്ലാവരും ഞെട്ടുവാ.
പുതിയ ഡ്രൈവറെ കണ്ട ആൾക്കാർ കൈയെടുത്ത് കാണിക്കുന്നു. ആ പുതിയ ഡ്രൈവറെ കണ്ട അവൻ നോക്കാം, അവന് സംശയം,
സാറേ ന്യൂട്രൽ ആക്കണം, ന്യൂട്രൽ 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 ആക്കി സാറേ. ഹാൻഡ് ബ്രേക്ക് ഇട്ടോ, ഹാൻഡ് ബ്രേക്ക് ഇട്ടോ.
അവരുടെ സംശയം.
ആ
ഓഫ്, ആ സ്വിച്ചിൽ തന്നെ ഓഫ്.
അപ്പൊ എന്തായാലും ആളുകൾ കൂടിയിരിക്കുകയാണ്, ആളുകളൊക്കെ ഇവിടെ കൂടിയിരിക്കുകയാണ്.
വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് നോക്കിയിട്ടേ വണ്ടി ഓടിച്ച് നോക്കിയിട്ട് കറക്റ്റായിട്ട് പറയണം.
ആ അല്ല, അത്
തിരുവനന്തപുരത്ത് പോയിട്ട് വരുമ്പോഴേ.